കോൺഗ്രസിൽ ആരാണ് ക്യാപ്റ്റൻ? നിലമ്പൂര് ഉപതിരഞ്ഞെടുപ്പ് വിജയത്തോടെ കോൺഗ്രസിലെ തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. നിലമ്പൂരിന്റെ വിജയശില്പി ആരെന്ന വിവാദത്തിനു പിന്നാലെ ക്യാപ്റ്റൻ ആരെന്ന ചോദ്യമാണ് കോൺഗ്രസിലെ പുതിയ ചർച്ച. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്യാപ്റ്റനെന്ന് വിശേഷിപ്പിച്ചതില് പരിഭവവുമായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടതോടെയാണ് പാർട്ടിയിൽ വീണ്ടുമൊരു വിവാദത്തിന് തിരികൊളുത്തിയത്. താനും ഉമ്മൻചാണ്ടിയും മുന്നണിയെ നയിച്ചിരുന്നപ്പോൾ വിവിധ ഉപതിരഞ്ഞെടുപ്പുകളില് വിജയമുണ്ടാക്കിയിരുന്നു. അന്നൊന്നും തങ്ങളെ ആരും ക്യാപ്റ്റൻ എന്നൊന്നും വിശേഷിപ്പിച്ചിരുന്നില്ലെന്നായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം.
ഞാൻ എന്താ പറഞ്ഞത്? ടീം യു ഡി എഫ് ആണ്, ടീം യു ഡി എഫ്. ഒറ്റ വാചകം ഞാൻ പറഞ്ഞിട്ടില്ല. വ്യക്തി കേന്ദ്രീകൃതമല്ല തെരഞ്ഞെടുപ്പ് വിജയം, ടീം യു ഡി എഫ് ആണ്. എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ക്യാപ്റ്റൻ അല്ല, അദ്ദേഹം മേജറാണ്.
എം സ്വരാജിന് മുന്നണിക്ക് പുറത്തുള്ള അധിക വോട്ടുകൾ ലഭിച്ചില്ലെന്ന് സി പി ഐ എം. സംഘടനാ ദൗർബല്യങ്ങളും രാഷ്ട്രീയ സാഹചര്യവും തോൽവിക്കാരണമായെന്നാണ് വിലയിരുത്തൽ. പുറത്തുനിന്ന് നേതാക്കളെത്തിയ ശേഷമാണ് പല പ്രദേശങ്ങളിലും കമ്മിറ്റികൾ സജീവമായത്. അതുവരെ പ്രവർത്തനം ശരിയായിരുന്നില്ലെന്ന അഭിപ്രായവുമുണ്ട്. നിലമ്പൂരിൽ എം സ്വരാജിനിറ വ്യക്തിപ്രഭാവത്തിന് വോട്ട് ലഭിച്ചില്ലെന്ന് സി പി ഐയും വിലയിരുത്തിയിരുന്നു. മുന്നണിയുടെ അടിസ്ഥാന വോട്ടുകൾക്ക് അപ്പുറമുള്ള വോട്ടുകൾ ലഭിച്ചില്ലെന്നാണ് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവിനിറ വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരം സംബന്ധിച്ച് വ്യത്യസ്ത നിരീക്ഷണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ നിലമ്പൂർ തോൽവി ആഴത്തിൽ പഠിക്കാനാണ് സിബിഐയുടെ തീരുമാനം. ദുബായിലെ Roads and Transport Authority Jebel Ali metro സ്റ്റേഷന്റെ പേര് നാഷണൽ പെയിന്റ്സ് ഫാക്ടറീസ് കമ്പനി ലിമിറ്റഡിന് നൽകിയതായി പ്രഖ്യാപിച്ചു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പെയിന്റ് ആൻഡ് കോട്ടിംഗ്സ് നിർമ്മാതാക്കളായ നാഷണൽ പെയിന്റ്സിന് ദുബായിലെ ഏറ്റവും ചലനാത്മകവും വേഗത്തിൽ വികസിക്കുന്നതുമായ വ്യവസായ കേന്ദ്രമായ ജബൽ അലി ഫ്രീ സോണിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്റ്റേഷൻ അടുത്ത പത്ത് വർഷത്തേക്ക് നാഷണൽ പെയിന്റ്സ് മെട്രോ സ്റ്റേഷൻ എന്ന പേര് ഉപയോഗിക്കും. ആർ ടി എയുടെ അംഗീകൃത കൺസെഷണറായ മദ മീഡിയയുടെ സാന്നിധ്യത്തിൽ നാഷണൽ പെയിന്റ്സും ഹൈപ്പർ മീഡിയയും തമ്മിലാണ് കരാർ ഒപ്പുവെച്ചത്. മദ മീഡിയയും ആർ ടി എയും തമ്മിലുള്ള കൺസെഷൻ കരാർ പ്രകാരമാണ് ഈ ക്രമീകരണം. വീണ്ടും സമരത്തിനൊരുങ്ങി ഫിലിം ചേംബര്. നൽകിയ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ജൂലൈ പതിനഞ്ചിന് അകം സൂചന പണിമുടക്ക് നടത്താനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി സജി ചെറിയാന് കത്ത് നൽകി. ഓഗസ്റ്റിലെ സിനിമാ കോൺക്ലേവ് ബഹിഷ്കരിക്കുമെന്നും ഫിലിം ചേംബര് വ്യക്തമാക്കി. സമരവുമായി മുന്നോട്ടു പോകരുതെന്ന് ഫിലിം ചേംബറിനോട് മന്ത്രി സജി ചെറിയാന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. സമരം ചെയ്യരുതെന്നും പ്രശ്ന വിഷയങ്ങളിൽ ചർച്ചയാവാമെന്നും മന്ത്രി സംഘടനയെ അറിയിക്കുകയായിരുന്നു. കോട്ടയം പള്ളിക്കത്തോട് മകന്റെ വെട്ടേറ്റ് അമ്മ മരിച്ചു. ഇളമ്പള്ളി സ്വദേശി സിന്ധുവാണ് മരിച്ചത്. സിന്ധുവിന്റെ മകൻ അരവിന്ദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അമിതമായ ലഹരി ഉപയോഗം മൂലം മാനസിക പ്രശ്നങ്ങളുള്ള ആളാണ് അരവിന്ദെന്ന് പോലീസ് അറിയിച്ചു. പള്ളിക്കത്തോട് കവലയിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന ആളാണ് സിന്ധു. ഇന്ന് വൈകിട്ടാണ് സിന്ധുവിനെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസ് എത്തുമ്പോൾ അരവിന്ദ് മൃതദേഹത്തിന് അടുത്ത് തന്നെയുണ്ടായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തിരുവനന്തപുരത്ത് നടന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ സെക്രട്ടറി എം വി ഗോവിന്ദനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ച് നേതാക്കൾ. ഒരു സ്വകാര്യ ചാനലിലെ അഭിമുഖത്തിൽ ആർ എസ് എസുമായി അടിയന്തരാവസ്ഥ കാലത്ത് സഹകരിച്ചുവെന്ന പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. നിലമ്പൂരിലെ തോൽവിയുടെ ആക്കം കൂട്ടിയത് സംസ്ഥാന സെക്രട്ടറിയുടെ പരാമർശമാണെന്ന കുറ്റപ്പെടുത്തലാണ് നേതാക്കൾ നടത്തിയത്. ആർ എസ് എസ് സഹകരണവുമായി ബന്ധപ്പെട്ട എം വി ഗോവിന്ദന്റെ പ്രസ്താവന നിലമ്പൂരിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കിയെന്നും വിമർശിക്കപ്പെട്ടു. ഉച്ചക്കട വട്ടവിളയിലുള്ള തടിമില്ലിൽ തീപിടിച്ചു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഫയർഫോഴ്സ് കൃത്യസമയത്തെത്തി തീയണച്ചതോടെ വൻ ദുരന്തമൊഴിവായി. രാവിലെ അഞ്ചു മണിയോടെ മില്ലിന് സമീപം തീയും പുകയും ഉയരുന്നത് കണ്ട തടിമില്ലിലെ ജീവനക്കാരാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്. പിന്നാലെ വിഴിഞ്ഞം യൂണിറ്റിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അലി അക്ബറിന്റെ നേതൃത്വത്തിൽ ഏഴംഗ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. രാത്രി പെയ്ത മഴയിൽ വെള്ളം സ്വിച്ച് ബോർഡിൽ വീണുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. തീപിടിച്ച മില്ലിനോട് ചേർന്നുണ്ടായ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന ഫർണിച്ചർ ഉരുപ്പടികൾ കത്തിപ്പോയി. നഷ്ടം കണക്കാക്കിയിട്ടില്ല. മരത്തടികളും വിറകും മരപ്പൊടിയും നിറഞ്ഞ മില്ലിൽ തീ പടർന്നു തുടങ്ങിയ സമയത്ത് തന്നെ ഫയർഫോഴ്സിന് എത്താനായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഫയർഫോഴ്സ് തീയണച്ച് മടങ്ങിയ ശേഷം പ്രദേശത്ത് വീണ്ടും മഴ തുടങ്ങി.
News desk Zco News.